നമസ്കാരം. മൺഡേ കാപ്പിൽ ഇരുപത്തിയാറ് ദിവസം മുൻപ് കാണാതായ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെയും അയൽവാസിയായ നാൽപ്പത്തിരണ്ടുകാരനെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ ഉയരുന്നത് നിരവധി ചോദ്യങ്ങൾ. കാസർഗോഡ് പൈവളിഗ സ്വദേശിയായ പതിനഞ്ചുകാരിയെയും അയൽവാസി പ്രദീപിനെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പതിനഞ്ചുകാരിയെ പ്രണയചതിയിൽ ഇയാൾ വീഴ്ത്തിയെന്നാണ് സൂചന. വീടിന് സമീപമുള്ള കാട്ടിൽ മരത്തിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. അയൽവാസിയാണ് മൃതദേഹങ്ങൾ കണ്ടത്. ഉടനെ തന്നെ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റിന് ശേഷം ആശുപത്രിയിലേക്ക് മാറ്റി. ഫെബ്രുവരി പന്ത്രണ്ടിന് പുലർച്ചെയാണ് കുട്ടിയെ വീട്ടിൽ നിന്ന് കാണാതാകുന്നത്. സഹോദരിക്കൊപ്പം കിടന്നുറങ്ങിയ കുട്ടി വീടിന്റെ പിറകുവശത്തെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി എന്നാണ് നിഗമനം. പെൺകുട്ടി ധരിച്ചിരുന്ന വസ്ത്രവും മൊബൈൽ ഫോണും വീടിനകത്ത് ഉപയോഗിച്ചിരുന്ന ചെരുപ്പും അല്ലാതെ മറ്റൊന്നും കാണാതായതുമില്ല. കുട്ടിയുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ ആദ്യം ബെല്ലടിച്ചെങ്കിലും പിന്നീട് സ്വിച്ച് ഓഫായി. ഈ സാഹചര്യത്തിൽ മൃതദേഹങ്ങൾക്ക് എത്ര ദിവസത്തെ പഴക്കമുണ്ടായിരുന്നു എന്നത് നിർണായകമാണ്. പോസ്റ്റ്മോർട്ടം കഴിയുമ്പോൾ കിട്ടുന്ന സൂചനകൾ തിരിച്ചറിഞ്ഞ് സംഭവത്തിൽ പോലീസ് വിശദ അന്വേഷണം നടത്തും. ഓട്ടോറിക്ഷ ഡ്രൈവറായ പ്രദീപ് പെൺകുട്ടിയുടെ വീടുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കിയിരുന്നതും ഇയാളായിരുന്നു. ഇയാളുടെ ഫോണും പന്ത്രണ്ടാം തീയതി മുതൽ സ്വിച്ച് ഓഫ്ഡ് ആയിരുന്നു. മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ കണ്ടെത്തിയ വീടിന്റെ സമീപത്തെ കാടുകളിൽ പ്രദേശവാസികളും പോലീസും തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ അപ്പോഴൊന്നും മൃതദേഹം കണ്ടെത്താനായിരുന്നില്ല. ഞായറാഴ്ച രാവിലെ മുതൽ വീണ്ടും തിരച്ചിലിന് എത്തുകയായിരുന്നു. നൂറോളം പേർ തിരച്ചിലിൽ പങ്കാളികളായി. ഇതിനിടെയാണ് പെൺകുട്ടിയുടെ വീടിന് ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെ നിന്നും മൃതദേഹം കണ്ടെത്തിയത്. ഫെബ്രുവരി പതിനൊന്നിന് രണ്ട് മക്കളും ഒരുമിച്ചാണ് കിടന്നുറങ്ങിയതെന്നും ഫെബ്രുവരി പന്ത്രണ്ടിന് പുലർച്ചെ നാല് നാൽപ്പത്തിയഞ്ചിന് എണീറ്റപ്പോൾ മകളെ കണ്ടില്ല എന്നും പെൺകുട്ടിയുടെ അച്ഛൻ പറയുകയായിരുന്നു. മകളെ കണ്ടെത്തുന്നതിന് കുടുംബം ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജിയും ഫയൽ ചെയ്തിരുന്നു. കുമ്പള പോലീസിൽ നിന്നും അന്വേഷണം മാറ്റി ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്ന അപേക്ഷ കാസർഗോഡ് എസ് പിക്ക് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു പോലീസ് ഊർജിത തിരച്ചിലിന് ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇതേ സ്ഥലത്ത് പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ യാതൊരു തുമ്പും ലഭിച്ചിരുന്നില്ല. ഇതോടെയാണ് വ്യാപക തിരച്ചിലിന് മുതിർന്നിറങ്ങിയത്. മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളോളം പഴക്കമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു ആ പതിനഞ്ചുകാരി. തങ്ങൾ ഉറക്കമുണർന്നപ്പോൾ മകൾ വീട്ടിലുണ്ടായിരുന്നില്ല എന്ന് പിതാവ് പോലീസിന് പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് പുലർച്ചെ മൂന്നരയോടെയാണ് പെൺകുട്ടിയെ കാണാതായതെന്ന് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. ഇതേ ദിവസം തന്നെയാണ് പ്രദേശവാസിയായ പ്രദീപിനെയും കാണാതായത്. ഇതോടെ രണ്ടുപേരും ചേർന്ന് നാട് വിട്ടു എന്ന നിഗമനം ശക്തമായി. പ്രദേശത്തെ ഡോഗ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തിയിരുന്നു. ദിവസങ്ങളോളം തിരച്ചിൽ നടത്തിയിട്ടും നൂറിലേറെ പേരെ ചോദ്യം ചെയ്തിട്ടും സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല.